ഹായ് താത്താ, ഹായ്. എന്തൊക്കെ എന്ത് കാണിക്കാ? പറയണത് കേൾക്കുന്നുണ്ടോ ദൈവമേ? പറയണത് കേൾക്കണുണ്ടോ? Sanha my diary, hi hi hi. ഏ എനിക്കറിയില്ല കേൾക്കണുണ്ടോന്ന് അറിയില്ല. ആദ്യമായിട്ട് വെറുതെ ഒന്ന് എടുത്തു നോക്കിയതാ. അപ്പൊ ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ ചോറ് വെക്കുകയാണ്. അപ്പൊ അപ്പൊ അതങ്ങനെ എടുത്തതാണ് ഞാൻ. ഏതായാലും വെറുതെ ഇരിക്കല്ലേ. ഇന്നും ഈ നേരം ആകുമ്പത്തിന് ആവാറുണ്ട്. ഇന്ന് കുറച്ച് കമ്മിയായി. അപ്പൊ അതിന്റെ പണി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതായാലും ആ ടൈമിൽ ഇങ്ങനെ എന്തേലും ചെയ്യാലോ കരുതി നിന്നതാ. അമ്മു, ആ വെറുതെ കയറിയതാടി. ഞാൻ ഇപ്പൊ വരാട്ടോ.
നാട്ടില് മലപ്പുറം. കറിയൊന്നുമില്ല, ഉണക്കമീനുണ്ട് നന്നാക്കാൻ, അത് വെക്കാൻ നിൽക്കണം. അപ്പൊ പിന്നെ ചോറാവലും അതുപോലെ തന്നെ ഒക്കെ നടക്കുമല്ലോ. അപ്പോൾ ഏതായാലും ലൈവ് ഇട്ടപ്പോഴാണ് മോന് കക്കൂസ് പോവാണ്ടായിരുന്നത്. അപ്പൊ പിന്നെ ഫോൺ അവിടെ വെച്ച് വേഗം ഓടി. സ്പെഷ്യലോ? സ്പെഷ്യല് ഉണക്കമീനാണോ അമ്മ? ഉണക്കമീൻ. നിങ്ങൾ ചെടിയൊക്കെ എങ്ങനെ പോണ്ട് താത്താ? എല്ലാരും പോയോ? എന്നാലും ഉഷാറാവുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ പൊട്ടിയ ചട്ടിയൊക്കെ മാറ്റി ഇങ്ങട്. ആ എന്നാ ഓക്കെ. ഇതാരാ? Tasty photo. Hi hi. നിങ്ങൾ നമ്മളെ ഗ്രൂപ്പിലുള്ള ആളല്ലേ? Tasty photos. അല്ല, ഞങ്ങൾ ചോറ് മാത്രം അങ്ങനെ പുറത്ത് വെക്കും, ബാക്കിയൊക്കെ പിന്നെ ഗ്യാസ് മേലെ വെക്കല്. ഈ വിറകടുപ്പിൽ വെക്കണ ഒരു ഭംഗി, ഒരു ടേസ്റ്റ് നമുക്ക് ഗ്യാസിൽ വെച്ചാൽ കിട്ടൂലല്ലോ. ഒന്നുമില്ല, ഇന്ന് കുറച്ച് ചോറ്, അപ്പൊ കുറച്ച് ചോറ് വെക്കുകയാണ്. പിന്നെ ചേച്ചിമാർ നാത്തൂമാരൊക്കെ ഉണ്ട് വീട്ടില്. അപ്പോൾ അങ്ങനെ മറ്റേ ഞാൻ ഒന്നായിട്ടാണ് വെക്കല്. പിന്നെ പച്ചക്കറി ഇതൊക്കെ നനയ്ക്കാൻ പോയി വന്ന് അപ്പം അങ്ങനെ വെച്ചതാണ്. പിന്നെ അത്ര തന്നെ ഉള്ളൂ. പിന്നെ നാളെ ഏതായാലും ഇനി സ്കൂളിലേക്കൊന്നും പോകണില്ല കുട്ടികൾ, നാളെ ഞാൻ വീട്ടിൽ പോവാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് വൈകിയാലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും എല്ലാവരും ഉറങ്ങണമെങ്കിൽ പത്ത് മണി പത്തര ആവും. പിന്നെ ഇപ്പം എന്താ കുഴപ്പം? എന്തായാലും എല്ലാവരും വന്നതിലും ഭയങ്കര സന്തോഷം കേട്ടോ. ലൈക്കൊക്കെ അടിച്ച് പൊയ്ക്കോളൂ. താത്താ, നിങ്ങളെ ചോറൊക്കെ ആയോ? നിങ്ങൾ പിന്നെ നിങ്ങളൊക്കെ പിന്നെ ഒന്നായിട്ട് വെക്കുന്ന ആൾക്കാരാവൂലേ?
ചോറ് മാത്രമല്ല, ഇനി മീനുണ്ട് വെക്ക് നന്നാക്കാൻ. അപ്പം ഇങ്ങനെ ഞാനിങ്ങനെ നിന്നപ്പോഴേ എല്ലാവരും ലൈവൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്, വാട്സപ്പ് ഗ്രൂപ്പ് യൂട്യൂബിന്റെ. അപ്പോൾ എല്ലാവരും ലൈവ് ഇട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാനും വെറുതെ ഒന്ന് എടുത്തതാ. ഫസ്റ്റല്ലേ, എന്ത് പറയണം എങ്ങനെ പറയണമെന്നൊന്നും അറിയണമെന്നില്ല. എന്തായാലും ചെയ്ത് നോക്കിയതാ, എങ്ങനെ ഉണ്ടാവും. ഇതൊക്കെ തന്നെയല്ലേ ഇപ്പം നമുക്ക് പറ്റുള്ളൂ. എന്താ എല്ലാവരും വർത്താനം, സുഖല്ലേ? ആ വരണ്ടേ, നിങ്ങളും വരുമുണ്ടു ഒരു ദിവസമൊക്കെ ലൈവിൽ. നിങ്ങൾ വെറും ഷോർട്ട് വീഡിയോ ഇട്ട് ഇങ്ങനെ നിൽക്കാതെ ലൈവൊക്കെ ഇട്ട് വരുമുണ്ടു. അമ്മ ഉണ്ടായിരുന്നു, അമ്മ പോയോ? അമ്മു എന്റെ അനിയത്തിയാട്ടോ. ഫസ്റ്റല്ലേ ലൈവ് ഇടണത്, അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ.